അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാരം പറഞ്ഞു, അക്ഫിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്ക് നിങ്ങൾ അധികരിപ്പിക്കുക. അത് സ്വർഗത്തിലെ നിധിയാണ്. ഏറെ പ്രതിഫലാർഹവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ മഹത്വവുമുള്ള, നമ്മൾ ഹൃദയമറിഞ്ഞ് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏതൊരു ദിക്റും അതിൻ്റെ അർത്ഥവും ആശയവും അറിഞ്ഞ് ചെല്ലുമ്പോഴാണ് അർത്ഥവത്താവുക, ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുക. എന്താണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതിൻ്റെ അർത്ഥവും ആശയവും? അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഹൗലും ഖുവത്തുമില്ല എന്നതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതിൻ്റെ അർത്ഥം. ഹൗല് എന്നാൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുക എന്നാണ്. ഖുവത്ത് എന്നാൽ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറാനുള്ള ശക്തി എന്നാണ്. ഇപ്പം ഏതൊരു ചലനവും ആ ചലനത്തിനാവശ്യമായ ശക്തിയും അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടല്ലാതെ ലഭിക്കുന്നില്ല എന്നതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഇതിൻ്റെ ആശയം അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടല്ലാതെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടല്ലാതെ, അള്ളാഹുവിൻ്റെ തൗഫീഖിനാലല്ലാതെ നന്മ ചെയ്യാനും സാധിക്കുകയില്ല. ഇപ്പം നമ്മൾ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ മുഅദ്ദിൻ എന്താണോ പറയുന്നത് അതുപോലെ നമ്മൾ പറയും. എന്നാൽ ഹയ്യ അല സ്വലാ ഹയ്യ അലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അത് തന്നെയല്ല പറയുന്നത്. അല്ലെങ്കിൽ ഇതൊരു വിളിയാണല്ലോ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. ഇപ്പം ഞാൻ വരാം എന്ന മറുപടിയല്ല നമ്മൾ നൽകുന്നത്. മറിച്ച് നമ്മൾ പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും കഴിവുമില്ല എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ആ നമസ്കാരത്തിലെത്തി വിജയിയായി തീരണമെങ്കിൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള തൗഫീഖ് ലഭിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പള്ളിയിലാണ് ഇരിക്കുന്നതെങ്കിലും പള്ളിയുടെ തൊട്ടടുത്താണ് നമ്മുടെ വീടെങ്കിലും ബാങ്ക് കൊടുക്കുമ്പോൾ ഇതേ വാക്ക് തന്നെയാണ് പറയുക. ഈ ഒരു ആശയം ഉൾക്കൊണ്ട് നമ്മൾ ഈ ദിക്ർ വർദ്ധിപ്പിക്കുമ്പോൾ ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകും. തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കും. ഈ അർത്ഥമറിഞ്ഞ് ഈ ദിക്ർ ചെല്ലുന്ന, അങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ദാക്കിരീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.